Hello guys, welcome back to my YouTube channel Mister Prince. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇത് ചില പാർട്ടുകളായിട്ടായിരിക്കും നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. ഈ വീഡിയോന് കുറച്ച് പണിയുണ്ട്, അതുകൊണ്ട് തന്നെ ഇത് ചെറിയൊരു ഇൻട്രൊഡക്ഷൻ വീഡിയോ മാത്രമായിരിക്കും ഈ വീഡിയോന്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്, നമുക്കറിയാമല്ലോ നമ്മുടെ ഓൾഡ് ജനറേഷൻ ആനിമേസ് ഉണ്ട്, അതുപോലെ തന്നെ ന്യൂ ജനറേഷൻ ആനിമേസ് ഉണ്ട്. അപ്പോൾ ഇതിലെ വില്ലൻ സൈഡും അതുപോലെ തന്നെ നമ്മുടെ ഹീറോ സൈഡും തമ്മിലൊരു ബാറ്റിൽ നടക്കുകയാണെങ്കിൽ അപ്പോൾ അതിലാരായിരിക്കും വിജയിക്കാൻ പോകുന്നതെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് വളരെ വലിയൊരു വീഡിയോ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ പല പാർട്ടുകളായിട്ടായിരിക്കും അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ പാർട്ടുകളൊക്കെ മിസ് ചെയ്യാതെ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ സെറ്റ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ വീഡിയോ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. എന്നാൽ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഈ വീഡിയോയിൽ കൃത്യമായിട്ട് ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഓൾഡ് ജനറേഷൻ ആനിമയിലെ വില്ലന്മാരെയും അതുപോലെ തന്നെ ന്യൂ ജനറേഷൻ ആനിമയിലെ ഹീറോസും തമ്മിലുള്ള ഒരു ഫൈറ്റ്. ഈ ഓൾഡ് ജനറേഷൻ anime എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് അതിലുള്ള ഒരു മെയിൻ വില്ലനെ മാത്രമേ എടുക്കൂ. നമ്മുടെ dragon ball, അതുപോലെ തന്നെ Naruto, Bleach, One Piece, Hunter Hunter, ഈ അഞ്ച് ആനിമയും അതുപോലെ തന്നെ നമ്മുടെ ഹീറോ സൈഡിൽ നോക്കുകയാണെങ്കിൽ നമ്മുടെ jujutsu kaisen, അതുപോലെ തന്നെ demon slayer, solo leveling, അതുപോലെ തന്നെ നമ്മുടെ one punch man, പിന്നെ നമ്മുടെ black clower. അപ്പോൾ ഈ അഞ്ച് ആനിമേസ് തമ്മിലാണ് ഫൈറ്റ് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്യാൻ പോകുന്ന ക്യാരക്ടർ ആരൊക്കെയാണെന്ന് വെച്ചാൽ നമ്മുടെ വില്ലൻ സൈഡ് നോക്കാം. ആദ്യം നമ്മുടെ ഡ്രാഗൺ ബോളിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്യാൻ പോകുന്നത് നമ്മുടെ freeza നെയാണ്. അതുപോലെ bleach ഇൽ നിന്ന് നമ്മുടെ aizen, പിന്നെ നമ്മുടെ one പീസിൽ നിന്ന് നമ്മുടെ kaido, naruto യിൽ നിന്ന് നമ്മുടെ madara ഉച്ചിഹ, പിന്നെ നമ്മുടെ ഹണ്ടർ ഹണ്ടറിൽ നിന്ന് നമ്മുടെ ആൻ കിങ്. ആ ക്യാരക്ടറിൻ്റെ പേരെനിക്ക് കൃത്യം ഓർമ്മയില്ല, അതുകൊണ്ടാണ്. ഇനി നമ്മുടെ ന്യൂജൻ ഹീറോസിൻ്റെ സൈഡിൽ നിന്ന് നോക്കുകയാണെങ്കിൽ ജെ ജെ കെയിൽ നിന്ന് നമ്മുടെ gojo സത്റോ, പിന്നെ നമ്മുടെ solo leveling നിന്ന് നമ്മുടെ jinwoo, one punch മാനിൽ നിന്ന് നമ്മുടെ സൈറ്റമാ, അതുപോലെ തന്നെ black ക്ലോവറിൽ നിന്ന് നമ്മുടെ asta, demon സ്ലെയറിൽ നിന്ന് നമ്മുടെ tanjiro കമാഡോ. അപ്പോൾ ഇത്രയും ഹീറോസും നമ്മുടെ വില്ലന്മാരുമാണ് ഫൈറ്റ് ചെയ്യാൻ പോകുന്നത്. ഇതൊരു ഫെയർ ഫൈറ്റ് ആയിരിക്കുമോ അല്ലയോ എന്നൊന്നും നമ്മൾ നോക്കുന്നില്ല. ഇതിൽ ആരായിരിക്കും ജയിക്കാൻ പോകുന്നത് നമുക്കറിയാം. ഇത് പറഞ്ഞിട്ടുള്ള വില്ലന്മാർ വളരെ സ്ട്രോങ് ആണ്, അതുപോലെ തന്നെ നമ്മുടെ ഹീറോസും വളരെ സ്ട്രോങ് ആണ്. അപ്പോൾ ഇവർക്കെതിരെ ഒരു ഫൈറ്റ് നടക്കുമ്പോൾ ആര് ജയിക്കും ആര് തോൽക്കും എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഈ വീഡിയോ കൃത്യമായിട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ഒരുപാട് ടൈം വേണം. ഇതിലുള്ള എല്ലാ ക്യാരക്ടേഴ്സിൻ്റെ പവേഴ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് അനാലിസിസ് ചെയ്തതിന് ശേഷം മാത്രമേ നമുക്ക് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ പല പാർട്ടുകളായിട്ടായിരിക്കും അപ്ലോഡ് ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ നമ്മൾ വളരെ എപ്പിക്കായിട്ട് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ വില്ലൻ സൈഡും അതുപോലെ തന്നെ ഹീറോ സൈഡും തമ്മിലൊരു ഫൈറ്റ് നടക്കുന്നത്, ഇതിലാരായിരിക്കും വിജയിക്കുക, എന്തായിരിക്കും സംഭവിക്കുക, ഇതൊക്കെയാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണാൻ താല്പര്യമുള്ളവർ നമ്മുടെ ചാനൽ ഇപ്പോഴേ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്ക്. നാളെയോ മറ്റന്നാളോ നമ്മൾ ഈ വീഡിയോൻ്റെ ഫസ്റ്റ് പാർട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടോ ഇല്ലയോ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ ഒന്ന് അറിയിക്കുക. പിന്നെ നമ്മളൊരു ടാർഗറ്റ് വെക്കുന്നുണ്ട്, ഇരുന്നൂറ് ലൈക്സാണ് വീഡിയോന് വെക്കുന്ന ടാർഗറ്റ്. അപ്പോൾ ലൈക്ക് ടാർഗറ്റ് കൂടി ഒന്ന് കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോന് താല്പര്യമുണ്ട് എന്ന് എനിക്ക് മനസ്സിലാകുന്നതായിരിക്കും. കൂടുതൽ പേർക്ക് എല്ലാവരും കമൻറ്റ് ചെയ്യണമെന്നില്ല, അതുകൊണ്ടാണ് നമ്മൾ ലൈക്ക് ടാർഗറ്റ് കൂടെ വെക്കുന്നത്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക, അതുപോലെ തന്നെ വീഡിയോ ഹൈപ്പ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.